ഒൻപതു മാസത്തെ നീണ്ട കാത്തിരിപ്പിന് ശുഭാവസാനം. ഇന്ത്യൻ വംശജ സുനിത വില്യംസും സംഘവും ഒടുവിൽ ഭൂമിയിൽ. ഇന്ത്യൻ സമയം പുലർച്ചെ മൂന്ന് നാൽപ്പതിനാണ് ഇവരെ വഹിച്ചുകൊണ്ട് സ്പേസ് എക്സിൻ്റെ ഡ്രാഗൺ ക്രൂ നയൻ പേടകം ഫ്ലോറിഡ തീരത്തിനു സമീപം അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ഗൾഫ് ഓഫ് അമേരിക്കയിൽ ഇറങ്ങിയത്. Butch Wilmore, Nick Hague, Alexander Gorbunov എന്നീ ബഹിരാകാശ യാത്രികരായിരുന്നു സുനിതയ്ക്ക് ഒപ്പമുണ്ടായിരുന്നത്. കടൽപ്പരപ്പിലിറങ്ങിയ പേടകത്തിനടുത്തേക്ക് ആദ്യമെത്തിയത് നേവി സീലിൻ്റെ ബോട്ടാണ്. പത്ത് മിനിറ്റോളം നീണ്ട സുരക്ഷാ പരിശോധനയ്ക്ക് ശേഷം പേടകത്തെ എം വി മേഗൻ എന്ന റിക്കവറി ഷിപ്പിലേക്ക് മാറ്റി. നാല് പത്തിന് പേടകത്തിൻ്റെ വാതിൽ തുറന്നു. നാല് ഇരുപത്തിയഞ്ചോടെ യാത്രികരെ ഓരോരുത്തരെയായി പുറത്തിറക്കി. ഇവരെ പ്രത്യേക സ്ട്രക്ചറിൽ മെഡിക്കൽ പരിശോധനകൾക്കായി മാറ്റി. ഇരുന്നൂറ്റി എൺപത്തിയാറ് ദിവസത്തെ ബഹിരാകാശ വാസത്തിന് ശേഷമാണ് സുനിതയും ബുച്ച്മോറും ഭൂമിയിൽ മടങ്ങിയെത്തുന്നത്. എട്ടു ദിവസത്തെ പരീക്ഷണ നിരീക്ഷണങ്ങൾക്കായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അഞ്ചിന് ബഹിരാകാശത്തേക്ക് പോയ സുനിതയും ബുച്ച്മോറും ഒമ്പത് മാസത്തിന് ശേഷമാണ് മടങ്ങുന്നത്. സെപ്റ്റംബറിലെത്തിയ നിക് ഹേഗും ഗോർബുനോവും ആറു മാസത്തോളം ബഹിരാകാശത്ത് ചെലവഴിച്ചു. സ്റ്റാർ ലൈനിലെ ഹീലിയം ചോർച്ചയും ത്രസ്റ്ററുകളുടെ തകരാറുമാണ് മടക്കയാത്ര അനിശ്ചിതത്വത്തിലാക്കിയത്. തിരിച്ചെത്തിയ ബഹിരാകാശ യാത്രാ സംഘത്തെ വൈദ്യ പരിശോധനയ്ക്കായി മാറ്റി. ഫ്ലോറിഡയിലെ ജോൺസൺ സ്പേസ് സെന്ററിലേക്കാണ് മാറ്റിയത്. യാത്രികർക്ക് ഇനി ആഴ്ചകൾ നീളുന്ന ഫിസിക്കൽ തെറാപ്പിയും മെഡിക്കൽ നിരീക്ഷണവും തുടരും. ഭൂമിയിലെ ഗ്രാവിറ്റിയുമായി ശരീരത്തിന് പൊരുത്തപ്പെടാനുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തും. നാലു പേരും ആരോഗ്യവാന്മാരാണെന്ന് നാസ അറിയിച്ചു. ഇവർക്ക് അടുത്തു തന്നെ കുടുംബാംഗങ്ങളെ കാണാനുള്ള അവസരമൊരുക്കും. ദൗത്യത്തിൽ ഒരിടത്തും ഒരു പ്രതിസന്ധിയും ഉണ്ടായില്ലെന്ന് നാസ വ്യക്തമാക്കി. മെക്സിക്കൻ ഉൾക്കടലിൽ ഇറങ്ങിയ ഡ്രാഗൺ ഫ്രീഡം പേടകത്തെ വരവേറ്റത് യു എസ് കോസ്റ്റ് ഗാർഡിനൊപ്പം ഡോൾഫിൻ കൂട്ടവുമാണ് എന്നത് കൗതുകകരമായി. പേടകത്തിന് സമീപത്തുകൂടി നീന്തിത്തുടിക്കുന്ന ഡോൾഫിനുകളുടെ ആകാശ ദൃശ്യം നാസ സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവച്ചു. സമീപത്ത് യു എസ് കോസ്റ്റ് ഗാർഡിൻ്റെ ബോട്ടുകളും സ്പേസ് എക്സിൻ്റെ കപ്പലുമുണ്ടായിട്ടും അതൊന്നും വകവെക്കാതെ ഡോൾഫിനുകൾ ഡ്രാഗൺ പേടകത്തിനരികെ നീരാട്ട് തുടരുകയായിരുന്നു. ഭൂമിയെ നാലായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയാറ് തവണയാണ് ഇതിനിടെ സുനിതയും സംഘവും വലം വെച്ചത്. അതേസമയം നൂറ്റി എഴുപത്തിയൊന്ന് ദിവസം I S എസിലുണ്ടായിരുന്ന നിക് ഹേഗും അലക്സാണ്ടർ ഗോർബുനോവും രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയാറ് തവണ ഭൂമിയെ വലം വെച്ചു. ഇതാദ്യമായായിരുന്നു ഗോർബുനോവ് ബഹിരാകാശ യാത്ര നടത്തുന്നത്. എന്നാൽ Sunita Williams മൂന്ന് ദൗത്യങ്ങളിലായി അറുന്നൂറ്റിയെട്ട് ദിവസവും ബൂച്ച് വിൽമോർ മൂന്ന് യാത്രകളിലായി നാനൂറ്റി അറുപത്തിനാല് ദിവസവും നിക് ഹേഗ് രണ്ട് ദൗത്യങ്ങളിലായി മുന്നൂറ്റി എഴുപത്തിനാല് ദിവസവും ബഹിരാകാശ നിലയത്തിൽ പൂർത്തിയാക്കി. ഇവരിൽ ഒന്നാമത് ഇന്ത്യൻ വംശജയായ Sunita Williams തന്നെ. ബഹിരാകാശത്ത് നിന്ന് സുനിത വില്യംസും സംഘവും സുരക്ഷിതമായി തിരിച്ചെത്തിയതിന് പിന്നാലെ പ്രതികരിച്ച് വൈറ്റ് ഹൗസ്.
ബഹിരാകാശത്ത് കുടുങ്ങിക്കിടന്നവരെ രക്ഷിക്കുമെന്ന പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വാഗ്ദാനം നിറവേറ്റിയതായി White House. Space X, NASA, Elon Musk എന്നിവയ്ക്ക് വൈറ്റ് ഹൗസ് നന്ദി അറിയിച്ചു.